ഇന്നത്തെ നമ്മുടെ ചിന്ത എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അതുകൊണ്ട് ഒരുവന് മൃതപ്രായമായവന് തന്നെ പെരുപ്പത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽപ്പുറത്തെ എണ്ണിക്കൂടാത്ത സ- മണൽ പോലെയും സന്തതി ജനിച്ചു. നമുക്കറിയാം, നമ്മുടെ പ്രിയ പിതാവ് അബ്രഹാമിനെ കുറിച്ചാണ് ഇത് പറയുന്നത് അറിയാം. അപ്പോൾ ദൈവം അബ്രഹാമിന് മക്കളില്ലായിരുന്നപ്പോൾ വാഗ്ദത്തം നൽകി. വാഗ്ദത്തത്തിൽ പലപ്പോഴും അബ്രഹാമിന് സംശയങ്ങളൊക്കെ നേരിട്ടെങ്കിലും ദൈവം വാഗ്ദത്തം ചെയ്ത നാളിൽ, അവധിക്ക് വെച്ച നാളിൽ അബ്രഹാമിന് സന്തതി ജനിച്ചു. ആ സന്തതിയിൽ നിന്നും ഇന്ന് ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ പുറത്തെ എണ്ണിക്കൂടാത്ത മണൽ പോലെയും സന്തതി പരമ്പരകൾ ഉണ്ടായത് നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ ദൈവം വരച്ച് കാട്ടിയിരിക്കുമ്പോൾ, ഇന്ന് രാവിലെ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും വിഷയത്തിൽ ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, മൃതപ്രായമായവന് മക്കളെ നൽകാൻ ദൈവത്തിന് സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ഏത് വിഷയവും നിങ്ങൾക്ക് മാറ്റി തരുവാൻ ദൈവത്തിന് സാധിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന നിന്റെ മക്കളുടെ ജീവിതത്തിൽ ഏതെങ്കിലും മൃതപ്രായമായ അവ- അവസ്ഥകളോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ സാധിച്ചു നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.